ഇന്നത്തെ വീഡിയോയിൽ തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ മുടി കറുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. നമ്മൾ ഇതിൽ നീലാമരിയോ അല്ലെങ്കിൽ കെമിക്കൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്നത്തെ കാലത്ത് വളരെ ചെറുപ്പം മുതലേ തന്നെ കുട്ടികളിൽ പോലും പെട്ടെന്ന് തന്നെ നര കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും. കുറച്ച് ദിവസമൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി കംപ്ലീറ്റ് ആയിട്ടും നരച്ചു പോവുകയാണ് ചെയ്യാറുള്ളത്. മാത്രമല്ല നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അലർജി പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ താരൻ, മുടി കൊഴിച്ചിൽ, പെട്ടെന്ന് തന്നെ കഷണ്ടിയാവുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എല്ലാം തന്നെ നമ്മൾ നേരിടുന്നതാണ്. എന്നാൽ ഈ ഒരു രീതിയിലുള്ള റെമഡി നമ്മൾ ചെയ്യുകയാണെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ വളർന്നു വരാനും മുടി കംപ്ലീറ്റ് ആയിട്ട് കറുത്ത് കിട്ടാനുമൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് അതേപോലെ തന്നെ നമ്മുടെ മുടി നാച്ചുറൽ ആയിട്ടുള്ള കളറ് കിട്ടാൻ വേണ്ടിയിട്ടും ഒരുപാട് സഹായിക്കുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോകാനും ഇങ്ങനെ എല്ലാത്തിലും നമുക്ക് ഇത് ഒരുപാട് സഹായിക്കും. നമ്മൾ മുരിങ്ങയില എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മൂത്ത് പോയിട്ടുള്ള മുരിങ്ങയില നമ്മൾ എടുക്കരുത്. ഇതേപോലെ അധികം മൂക്കാത്ത ഇല വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഉള്ളതിനാണ് കുറച്ചും കൂടി റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുള്ളതായിരിക്കും മുരിങ്ങയില. അതേപോലെ ഇത് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതായത് ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മളിത് എടുക്കേണ്ടത്. അതായത് ഇതിൽ ചെറിയ ചെറിയ എട്ടുകാലികൾ അതേപോലെ തന്നെ മാറാലകളൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതിന് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല, നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതിലുള്ള ആ ഒരു വലിയ തണ്ടുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. വലിയ തണ്ടുകൾ ഇതിൽ പെട്ട് കഴിഞ്ഞാൽ ഇത് അരച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്കിത് കിട്ടില്ല. അപ്പോൾ തണ്ടുകളൊക്കെ നമുക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ആവശ്യമുള്ള അത്രയും നമ്മൾ ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് എടുക്കണം. മാത്രമല്ല ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തെങ്കിലും കുറഞ്ഞു പോയാലും അല്ലെങ്കിൽ കുറച്ച് കൂടി പോയാലും ഒന്നും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തുളസിയിലയാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ് തുളസിയില നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും ഒരുപാട് സഹായിക്കും. താരൻ പോകാനും മുടി കൊഴിച്ചിൽ മാറാനും എല്ലാം വളരെ നല്ലതാണ്. പിന്നെ ചിലർക്ക് ഡൈ ചെയ്തിട്ട് അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ജലദോഷം, നീരിറക്കം അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ചൊറിച്ചിൽ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവാനായിട്ടും ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സവോളയാണ്. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുക്കാവുന്നതാണ്. ഒരു ഏഴെട്ട് ഉള്ളി എടുത്താലും മതിയാവും. ഇതിൻ്റെ നീര് നമ്മുടെ നര പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നരയുള്ള ഭാഗത്തൊക്കെ നമുക്കിതിൻ്റെ നീര് മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ചെമ്പരത്തി ഇലയാണ്. നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ മുടി വളർത്താനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ് ചെമ്പരത്തി ഇലയും അതേപോലെ തന്നെ അതിൻ്റെ പൂവും.
അപ്പോൾ നമ്മൾ ഏത് ഇല എടുക്കുകയാണെങ്കിലും അതിൽ എട്ടുകാലികളോ അല്ലെങ്കിൽ മറ്റ് മാറാലകളോ ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അത് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് എടുക്കേണ്ടത്. ഇനി ചെമ്പരത്തിയില ഇല്ലാത്തവർക്ക് ചെമ്പരത്തിയുടെ പൊടി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനും പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. ഇത് മുടി വളരാൻ വേണ്ടിയിട്ട് മാത്രമല്ല മുടി കറുപ്പിക്കാനായിട്ടും സഹായിക്കും. അപ്പോൾ നമ്മുടെ ഈ നാല് ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് മെയിനായിട്ടും ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. മുരിങ്ങയില താളിയായിട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സവാള ചേർക്കുമ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാനായിട്ടും സാധിക്കും. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് പോകുന്നത് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ്. ഇത് ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഇതിന് ചെറിയൊരു ചൂടുണ്ട്. ഒരു ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അതെല്ലാം ഈ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി കുറച്ച് ലൂസാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടി കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഇതിൽ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും മുടി വളർത്താനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും സഹായിക്കുന്നവയാണ്. അതോടൊപ്പം ഇരുമ്പിൻ്റെ ചട്ടിയിൽ വേണം നമ്മളിത് തയ്യാറാക്കേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ഡൈ കിട്ടേണ്ടത്. ഒരുപാട് ലൂസാവാനും പാടില്ല, അതോടൊപ്പം ഒരുപാട് തിക്കാ തിക്കാവാനായിട്ടും പാടില്ല. വല്ലാതെ ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് മുടിയിൽ പിടിക്കാതെ ഒലിച്ചിറങ്ങും. അതേപോലെ ഒരുപാട് തിക്കായാലും മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ടും ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമ്മുടെ കയ്യിൽ ഇരുമ്പിൻ്റെ പാത്രമില്ലെങ്കിൽ ഈ ഒരു മിക്സിയിലേക്ക് ഏതെങ്കിലും ഒരു ഇരുമ്പിൻ്റെ പീസ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഒരു ഓവർനൈറ്റ് മുഴുവനായിട്ടും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു ഡൈ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമ്മളിപ്പോൾ രാവിലെയാണ് ഇങ്ങനെ തയ്യാറാക്കുന്നതെങ്കിൽ വൈകിട്ടായിരിക്കും നമ്മൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അതേപോലെ രാത്രിയിലാണ് നമ്മൾ ഇതേപോലെ ചെയ്ത് വെക്കുന്നതെങ്കിൽ രാവിലെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കൂടുതലും നമ്മൾ രാവിലെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വൈകിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ തലയിൽ തണുപ്പ് നിന്നിട്ട് നമുക്ക് നീരിറക്കവും ജലദോഷമൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ താളി യൂസ് ചെയ്യുമ്പോഴും അതേപോലെ നമ്മൾ ഇതേപോലെ ഇലകൾ അടങ്ങിയിട്ടുള്ള ഡൈ യൂസ് ചെയ്യുമ്പോഴും നമ്മൾ രാവിലെ യൂസ് ചെയ്യുന്നതായിരിക്കും, അതായത് നമ്മുടെ നമ്മൾ രാവിലെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ നമ്മുടെ ഡൈയുടെ കളറ് നല്ലതുപോലെ മാറി കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട്.
നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഈ ഒരു കൂട്ട് വച്ചത് കൊണ്ടാണ് കുറച്ചും കൂടി ബ്ലാക്ക് കളറായിട്ട് വന്നിരിക്കുന്നത്. അതേപോലെ നമ്മുടെ മുടിയിൽ യൂസ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ടും കിട്ടും. നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഈ ഒരു മിക്സ് വെച്ചത് കൊണ്ടാണ് നമുക്ക് ബ്ലാക്ക് കളറായിട്ട് കിട്ടിയിരിക്കുന്നത്. അതേപോലെ നമ്മുടെ മുടിയിൽ യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു സമയത്ത്, അതായത് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മുടെ പാക്ക് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇനി നമ്മളിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒട്ടും തന്നെ എണ്ണമയമില്ലാത്ത ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. മുടിയുടെ എല്ലാ ഭാഗത്തും സ്കാൽപ്പിലും എല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അരമണിക്കൂർ നേരം കഴിഞ്ഞിട്ടാണ് വാഷ് ചെയ്ത് കളയേണ്ടത്. സാധാരണ വെള്ളത്തിൽ നമുക്കിത് കഴുകാവുന്നതാണ്. കഴുകുമ്പോൾ ഷാമ്പോ സോപ്പോ ഒന്നും യൂസ് ചെയ്യരുത്. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഇത് യൂസ് ചെയ്യണം. അങ്ങനെ രണ്ട് ആഴ്ചയോളം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡൈ ആണിത്. ഇത് യൂസ് ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ മുടി വളരുകയും അതേപോലെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു ഡൈ അല്ലെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങളും തീർച്ചയായിട്ടും യൂസ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.